ഞാൻ ഡോക്ടർ Hafeez Rahman, സൺറൈസ് ഹോസ്പിറ്റലിൻ്റെ ചെയർമാനും കീഹോൾ ശസ്ത്രക്രിയാ വിദഗ്ധനും ഗൈനക്കോളജിസ്റ്റുമാണ്. എൻ്റെ അടുത്ത് സാധാരണ പേഷ്യൻസ് വരുന്നത് ഈ കീഹോൾ ശസ്ത്രക്രിയ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഈ കീഹോൾ ശസ്ത്രക്രിയ ചെയ്യാനായിട്ട് വരുന്ന പേഷ്യൻസ് പല പേഷ്യൻസ്, അതായത് ഏകദേശം എൺപത് ശതമാനം പേഷ്യൻസും ഈ വേറൊരു ഡോക്ടർ കണ്ടിട്ട് അത് റെഫർ ചെയ്ത് വരുന്ന പേഷ്യൻസാണ്. അപ്പോൾ ഇവർക്ക് നൂറ് കൂട്ടം സംശയങ്ങളാണ് ഈ കീഹോൾ ശസ്ത്രക്രിയയെ പറ്റി. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവർ നേരത്തെ പല ഹോസ്പിറ്റലുകളിലും ചെന്നിട്ട് പറയും, അവർ പറയും ഈ കീഹോൾ ഇപ്പോൾ ഗർഭപാത്രം റിമൂവ് ചെയ്യുന്നതാണെങ്കിൽ, വളരെ വലിയ ഗർഭപാത്രമാണെങ്കിൽ ഇത് കീഹോളിൽ കൂടെ എടുത്ത് മാറ്റാൻ പറ്റാത്തൊരിതാണ്, ട്രൈ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടി വരും, അതല്ലെങ്കിൽ ഇത് നേരത്തെ രണ്ട് മൂന്ന് സിസേറിയൻ ചെയ്തിട്ടുള്ളതാണ്, അത് എടുത്തു മാറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും, കുടലുകളും അല്ലെങ്കിൽ മൂത്രസഞ്ചിയൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും, അത് കീഹോളിൽ കൂടെ ട്രൈ ചെയ്ത് നോക്കാം, പറ്റിയില്ലെങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പേഷ്യൻറ്റിന് ഭയങ്കര സംശയമാണ്. പിന്നെ പേഷ്യൻറ്റിന് സംശയം എന്താ വെച്ചാൽ ഈ കീഹോളിൽ കൂടെ ഒരു ഇൻഫീരിയർ ആയിട്ടുള്ള, അതായത് കീഹോളിൽ കൂടെ ചെയ്താൽ പലപ്പോഴും പറ്റാത്ത കാര്യമാണോ ഈ ചെയ്യാൻ പോകുന്നതെന്നുള്ളൊരു സംശയമാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ KeyHole Surgery എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് KeyHole Surgery ചെയ്യുമ്പോൾ നമ്മൾ വയറ്റിലാണ് ഈ ലാപ്രോസ്കോപ്പി ചെയ്യുന്നത്. എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും KeyHole Surgery ചെയ്യാൻ പറ്റും. വയറ്റിൽ നമ്മൾ ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ വയറ്റിലൊരു അവയവം നമ്മൾക്ക് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഒരു അവയവത്തിലൊരു ട്യൂമർ എടുത്ത് മാറ്റണം എന്നുണ്ടെങ്കിൽ വയറ് നമ്മൾ കീറി മുറിക്കും. ഈ കീറി മുറിച്ച് കഴിഞ്ഞാൽ കുടലും എല്ലാ അവയവങ്ങളും അതിനകത്ത് ഇങ്ങനെ അലസമായിട്ടിട്ടേക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതിൽ നിന്നൊരു അവയവം എടുത്ത് മാറ്റി നമ്മൾ ആ തിരിച്ച് രണ്ടാമത് വയറ് തുന്നിക്കൂട്ടി വെക്കും. അപ്പോൾ നമ്മൾ സാധാരണ പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ, ദൈവമായിട്ടുണ്ടാക്കിയ ഒരു ഭാഗം കീറി മുറിച്ചിട്ട് മനുഷ്യനായിട്ടത് തുന്നിക്കൂട്ടിക്കഴിഞ്ഞാൽ ഒരു കാലത്തും അത് പഴയതുപോലെ ആവില്ല. ഇതാണ് KeyHole Surgery ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഭാഗം. അതായത് KeyHole Surgery ചെയ്യുമ്പോൾ നമ്മൾ ഈ മുറിക്കുന്ന പരിപാടിയില്ല, ആ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വയറ് മുറിക്കുന്നില്ല. ഈ വയറിൽ ചെറിയ അഞ്ച് മില്ലിമീറ്റർ മാത്രമുള്ള ചെറിയ ഒരു മുറിവുണ്ടാക്കിയിട്ട് അതിനകത്ത് കൂടെ ഒരു ടെലസ്കോപ്പ് അകത്ത് കിടക്കും, അതിൻ്റെ അറ്റത്തൊരു ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഓപ്പൺ സർജറി, അതായത് വയറ് തുറന്ന് ചെയ്യുന്ന സർജറിയേക്കാളും കൂടുതലായിട്ട് നമ്മൾക്ക് അകത്തുള്ള ആന്തരികമായിട്ടുള്ള അവയവങ്ങൾ കാണാൻ പറ്റും. ഒരു സർജന് സർജറി ചെയ്യണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ, അത് കറക്റ്റായിട്ട് കാണാൻ പറ്റുക എന്നുള്ളതാണ്. ഈ കാണാൻ പറ്റുന്നതിനെ പറ്റി തന്നെ പേഷ്യൻസിന് ഭയങ്കര സംശയമാണ്. അതായത് അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കീ ഹോളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടർക്ക് എന്തോരം കാണാൻ പറ്റും, കുറച്ചല്ലേ അപ്പുറത്തുള്ള കാണാൻ പറ്റുള്ളൂ. അങ്ങനെയല്ല ശരിക്കും. സത്യം പറഞ്ഞാൽ ഈ ടെലസ്കോപ്പ് കീ ഹോളിൽ കൂടെ അകത്തേക്ക് പോകുന്ന കാരണം നമ്മൾ തല കീ ഹോളിൽ കൂടെ അകത്തേക്ക് ഇട്ട് ചുറ്റും നോക്കുന്ന മാതിരിയാണ് ഈ കാണുന്നത്. അത് മാത്രമല്ല, പണ്ടൊക്കെ ഞാൻ KeyHole Surgery ശസ്ത്രക്രിയ ചെയ്യുന്നത് ഏകദേശം മുപ്പത് കൊല്ലം ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്, അന്നൊക്കെ ഈ KeyHole ശസ്ത്രക്രിയ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ ക്യാമറയൊക്കെ വളരെ പഴയ കാലത്തെ ക്യാമറ അത്രയും ക്ലാരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ എച്ച് ഡി യുഗത്തിൽ, അതായത് ഹൈ ഡെഫിനിഷൻ യുഗത്തിൽ വന്നിട്ട് ഈ ക്യാമറയുടെ ക്ലാരിറ്റിയൊക്കെ ഭയങ്കര നല്ലതാണ്. ഭയങ്കര നല്ലതാണെന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ ത്രീ ഡയമെൻഷണൽ ക്യാമറാസാണ് വന്നേക്കുന്നത്. അതായത് നമ്മൾക്ക് ഒരു സ്ഥലത്ത് ചെന്ന് നിന്ന് ത്രീ ഡയമെൻഷണലായിട്ട് എങ്ങനെ കാണാൻ പറ്റുന്നോ ആ രീതിയിലാണ് ഈ സർജൻ കാണുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാളും വ്യക്തമായിട്ട് KeyHole Surgery കാണാമെന്നുള്ളതാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സർജറി എന്തായാലും ബെറ്റർ ആവുള്ളൂ. അത് കൂടാതെ കാണുന്നത് മാത്രമല്ല, ഈ കീഹോൾ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ സാധാരണ കാണുന്നതിലും ഇരുപത് മടങ്ങ് വലുതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചെറിയ ഒരു രക്തക്കുഴലൊക്കെ വളരെ വലുതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സർജറി ചെയ്യുന്നത് നമ്മൾ വയറ് തുറന്ന് ചെയ്യുന്നതിനേക്കാളും കുറേയും കൂടിയും ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ പേഷ്യൻസിൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതായത് വയറ് തുറന്നേക്കാളും എളുപ്പമാണ് KeyHole Surgery ചെയ്യാൻ സത്യത്തിൽ. കാരണം എനിക്കൊക്കെ ആദ്യം ഇത് KeyHole Surgery ആദ്യം ചെയ്തു തുടങ്ങുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ചെയ്ത് കഴിഞ്ഞ് ആ ഒരു എക്സ്പീരിയൻസ് വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഗർഭപാത്രം റിമൂവലായിട്ടുള്ള ശസ്ത്രക്രിയ ചെയ്യുകയാണെന്ന് വെച്ചോ, സാധാരണഗതിയിൽ വയറ് കീറി മുറിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് മണിക്കൂറൊക്കെ എടുക്കും. നമ്മളിത് KeyHole സർജറിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതായത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് അത് എടുക്കുകയുള്ളൂ. അതിൻ്റെ കാരണം ഇതാണ്. അതായത് KeyHole സർജറിയിൽ നമ്മൾ പരിചയിച്ച് കുറേ സർജറികൾ ചെയ്ത് കഴിയുമ്പോൾ ഇത് സാധാരണ ചെയ്യുന്ന സർജറിയേക്കാളും എളുപ്പമായിട്ടാണ് വരുന്നത്. അതുകൂടാതെ പേഷ്യൻസ് പലപ്പോഴും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഈ KeyHole Surgery ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടറെ അത് മുഴുവൻ അവയവം എടുക്കാൻ പറ്റുമെന്ന്. നമ്മൾ സർജറി അകത്ത് ചെയ്യുന്നത് സാധാരണ സർജറി പോലെ തന്നെയാണ്. അപ്പോൾ ഈ അകത്ത് ചെയ്യുന്ന സർജറി സാധാരണ സർജറി ആകുമ്പോൾ അത് മുഴുവനായിട്ട് തന്നെ എടുക്കുകയാണ്. അത് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് എന്ത് അവയവമാണോ എടുക്കേണ്ടത് ആ അവയവം കംപ്ലീറ്റ് ആയിട്ട് എടുക്കും. അത് മാത്രമല്ല, ഇന്ന് KeyHole Surgery കൂടെ നമ്മൾ ഈ കീഹോളിൽ കൂടെ സൂച്ചറിങ്, അതായത് തുന്നൽ വരെ ചെയ്യും, തുന്നൽ ചെയ്യും, സ്റ്റേപ്ലിങ് ചെയ്യും, അങ്ങനെ പല ഉപകരണങ്ങൾ ഇന്ന് KeyHole സർജറിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ KeyHole Surgery ഇന്ന് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. അത് എത്രത്തോളം അഡ്വാൻസ്ഡ് ആയെന്ന് പറഞ്ഞാൽ ഇന്ന് വയറ്റിനകത്തുള്ള എന്ത് സർജറികളും എന്ത് ഓപ്പറേഷൻ, ഈവൻ ക്യാൻസർ സർജറി പോലും നൂറ് ശതമാനം വിജയകരമായിട്ടിന്ന് KeyHole Surgery കൂടെ ചെയ്യാൻ പറ്റും. നമ്മൾ സത്യം പറഞ്ഞാൽ നേരെ തിരിച്ചാണ്. അതായത് എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് പലരും ചിലപ്പോൾ ഓപ്പൺ സർജറി ചെയ്തിട്ട് ഗർഭപാത്രം എടുക്കാൻ പറ്റാതെ KeyHole Surgery ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് വരും. അപ്പോൾ KeyHole Surgery കൂടെ എനിക്ക് കൂടുതൽ വ്യക്തമായിട്ട് കാണാവുന്നത് കൊണ്ട് കുറച്ചും കൂടി ബെറ്ററായിട്ട് ഈ സർജറി ചെയ്യാനും അത് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാനും പറ്റും. ഒരിക്കലും നമ്മൾ വേദന കുറച്ച്, KeyHole സർജറിക്ക് വേദന കുറവാണല്ലോ. കാരണം വെച്ചാൽ ഈ മുറിവും തുന്നിക്കെട്ടലൊന്നും ഇല്ലാത്ത കാരണം വേദന കുറവാണല്ലോ. ഒരിക്കലും നമ്മൾ ഈ വേദന കുറവായതുകൊണ്ട് മാത്രം ഒരു KeyHole Surgery ചെയ്തു എന്നുള്ളൊരു ഇത് വരരുത്. KeyHole Surgery കൂടെ ആ സർജിക്കൽ റിസൾട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പേഷ്യൻ്റെ വേദന മാത്രമല്ല, വേദന ഒരു ഭാഗത്തുണ്ട്, അത് കൂടാതെ തന്നെ ഈ വേദന കുറവായിട്ട് സർജിക്കൽ റിസൾട്ട് മോശമാണെങ്കിൽ പിന്നെ അത് ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ലാത്തൊരു സിറ്റുവേഷനാണ്. അത് നമ്മളിന്ന് KeyHole Surgery ചെയ്യുന്നത് ഈ സർജിക്കൽ റിസൾട്ട് നമ്മൾക്ക് വയറ് തുറന്ന് ചെയ്യുന്നേക്കാളും ബെറ്ററായിട്ട് വരുന്നതുകൊണ്ടാണ് KeyHole Surgery ചെയ്യുന്നത്.